നമ്മളിപ്പോൾ ആലപ്പുഴ ഹൗസ് ബോട്ടിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഉള്ളത്. ഇതാണ് ഹൗസ് ബോട്ട്. നാല് ബെഡ്റൂമുള്ള ഹൗസ് ബോട്ടാണ്. ഹായ് പറ. ഇതാണ് കേട്ടോ റൂം വരുന്നത്. ഇതിലുള്ള വ്യൂ ആണിത്. കണ്ടില്ലേ, നല്ല ബോട്ട് തുറന്നാൽ ഇതിൽ രാത്രി ആകുമ്പോൾ ഇവിടെ ആൾട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. പകലാകുമ്പോൾ ജസ്റ്റ് കറക്കുണ്ടാവും. ബാത്റൂം. ഇതാണ് നമ്മളെ റൂം. ഓക്കെ, ഇവിടെ ഇതാണ് കേട്ടോ നമ്മളെ റൂം. ജമ്പ അതിനെ ജമ്പിനെ കട്ടിമ്മ ഇരുത്തിക്ക, ഇവിടെ ഇരുത്തിക്ക, അവിടെ വെക്ക്. ജമ്പ ഇവിടുന്ന ഹായ്, ഇവിടെ കുട്ടിയുടെ ഹായ് പറഞ്ഞ ഹായ് ഹലോ പറ. ആ നമുക്കിനി ഇത് മൊത്തമായിട്ടൊന്ന് ചുറ്റി കറങ്ങി കണ്ടു വരട്ടോ. ഓക്കെ ചേട്ടാ, ഇതിലല്ല മുകളിലോട്ട് മുകളിലോട്ട്.
എന്തോ നേരെ കയറിക്കോ, നേരെ കയറിക്കോ.
ഓക്കെ
ഇതാണ്.
ബാ.
കഴിച്ചോ? ഫുഡ് കഴിച്ചോ?
ഇല്ല, ഇവിടുന്ന് പോകുമ്പോൾ കഴിക്കണം. അല്ലല്ല, മുകളിലത്തെ വ്യൂ ഒരുപാട് ഹൗസ് ബോട്ടുകൾ നിർത്തിയിട്ട് അവിടെ സ്പേസ്, ടോയ്ലറ്റ്. ഇതാണ് ഡൈനിങ് ഏരിയ, ഫുഡ് കഴിക്കാനുള്ള ഏരിയ കേട്ടോ. ഇവിടെയൊക്കെ ഒരുപാട് കണ്ടില്ല ഹൗസ് ബോട്ടുകളൊക്കെ. നമ്മളിന്ന് ഇതിൽ ഹാൾട്ടാണ്. ഇത് കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് തിരിച്ചു പോകും. വന്ദേ ഭാരതാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് മുകളിൽ നിന്ന് അതിമനോഹരമായ വ്യൂ ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഒരുപാട് ഫസ്റ്റ് ടൈമാണ് ആലപ്പുഴ വരുന്നത്. ഒരുപാട് കാലത്തെ ആഗ്രഹമാണ് ഹൗസ് ബോട്ടിൽ സ്റ്റേ ചെയ്യാന്ന്. നൈറ്റ് സ്റ്റേ ചെയ്യാൻ ഏതായാലും പറ്റിയില്ല. അപ്പോൾ ഇന്നിപ്പോൾ പകൽ സ്റ്റേ ചെയ്യാനടിച്ചു. നമുക്ക് കിട്ടിയ റൂം പറഞ്ഞാൽ അടിപൊളി സ്ഥലത്ത് നല്ല വ്യൂ ഉള്ള ചെറിയ ചീപ്പസ്റ്റ് കോളേജ്. ഇന്നലെ ഇതില്ലാത്ത നോൺ എ സി ആയതുകൊണ്ട് ആകെ ആയിരത്തി അഞ്ഞൂറ് റുപ്യ ചാർജ് വന്നിട്ടുള്ളൂ റൂമിന്. നമ്മൾ വേറെ എമർജൻസി ആയിട്ട് ഒരു ആവശ്യത്തിന് വേണ്ടി വന്നതിന്. കുട്ടനാടൻ കായലിൻ ഭംഗി. നമ്മളെ ജമ്പൂട്ട ഇവിടെ ഓടി കളിച്ചിട്ടാ. ജമ്പൂട്ടാ ബാ, നമ്മളിനി ഫുഡ് കഴിക്കാൻ വേണ്ടി പുന്നമട റിസോർട്ടിലേക്ക് പോകണം കേട്ടോ. പോ വാ വാ പോ. എപ്പോഴും വീക്കെൻഡ് അല്ലാത്ത ദിവസങ്ങളിൽ വന്നാലേ നമുക്ക് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. മിത്ര ഹൗസ് ബോട്ടാണ് ആ പോകേണ്ടത്. കായലരികത്ത് വല വിരിച്ച സുന്ദരി സുന്ദരി. അത് നമ്മളിനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോകണം കേട്ടോ. നേരം പന്ത്രണ്ടര മണിയായിട്ടുണ്ട്. നമ്മൾ ഇതിൽ ഫുഡ് ഓർഡർ ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകണേ. അപ്പോൾ നമ്മൾ ആ ഹൗസ് ബോട്ടിൻ്റെ ഡ്രൈവർ ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പുതിയ ഡ്രൈവറാണ്. ഹൗസ് ബോട്ട് ഡ്രൈവർ ടാറ്റ കൊടുക്കൂ.
ഇവിടെ
ആയി പറ ഇവിടെ. ആ നമ്മൾ ഹൗസ് ബോട്ട് ഓടിക്കാൻ പോണേ. വണ്ടി ഓടിച്ചോ, നിന്നോളൂ.
വിളിച്ചില്ല അവിടെ.
ആ ഡ്രൈവർ വളരെയധികം വണ്ടി ഓടിക്കാൻ പോകുന്ന തിരക്കിലാണ് കേട്ടോ. ഇത് ഷിക്കാരാണ്. ഇവിടുന്ന് രണ്ട് മണിക്കൂർ റൈഡൊക്കെ ഹൗസ് ബോട്ട് എടുക്കാത്തവർക്ക് വേണ്ടി എടുക്കാം. പിന്നെ സ്പീഡ് ബോട്ട് ഉണ്ട്. അത് വൺ ഫാമിലിൻ്റെ ഒറ്റ ബെഡ്റൂമുള്ള ഹൗസ് ബോട്ടാണ് കേട്ടോ. നമ്മളുടെ നാല് ബെഡ്റൂമുണ്ട്. അത് ഒറ്റ ഇതുള്ള ഹൗസ് ബോട്ടാണ്. ഇത് ഷിക്കാർ. അതൊക്കെ ഹൗസ് ബോട്ടാണ് കേട്ടോ. ഓരോരുത്തരിൽ എടുത്ത് റൂമൊക്കെ ഉള്ളതാണ്. രാവിലെ പന്ത്രണ്ട് മണിക്ക് തുടങ്ങിയിട്ട് ഈവനിങ് തീരുന്ന ഫുഡ് അടങ്ങിയിട്ടുള്ള പാക്കേജ് അനുസരിച്ച് അങ്ങനെയുണ്ട് കേട്ടോ. നമുക്ക് ഷെയർ ചെയ്ത് കണ്ടൊക്കെ പരസ്പരം എടുക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകണം കേട്ടോ. വഞ്ചിയിലാണ് പോകുന്നത്. ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് കേട്ടോ വഞ്ചി കയറുന്നത്. ഇവിടെ അടുത്ത കാലത്തൊന്നും കയറിയിട്ടില്ല.
ഇവിടെ ഇരുന്നൂടെ?
അങ്ങനെ നല്ലൊരു പഴമകളിൽ നിന്ന് പഴമകളിലേക്കൊരു വഞ്ചി യാത്ര.
Hi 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 hi.
ഇതാണ് കേട്ടോ നമ്മളെ റിസോർട്ട്. നമ്മൾ വന്ന റിസോർട്ട്, സ്റ്റേ ചെയ്ത റിസോർട്ട് പാൽമി റിസോർട്ട്. ഇതാണ് പാൽമി പാൽമി ലേക്ക് റിസോർട്ട് അല്ല ഏട്ടാ, പാൽമി ലേക്ക് റിസോർട്ട് അല്ല. അതെ, നല്ല മനോഹരമായ കാഴ്ചകൾ കണ്ടുകൊണ്ടുള്ള യാത്രകൾ പോവാണ് കേട്ടോ നമ്മള്. അൽ ജംബു ഹായ്.
പേടിയില്ല, എന്തിനാ പേടിക്കുന്നേ?
അതിമനോഹരമായ കായലരികത്തിലൂടെ വലവീശി പോണ യാത്രയാണ് കേട്ടോ. ഹൗസ് ബോട്ടുകളുടെ ഇടയിലൂടെ ഒരു വഞ്ചി യാത്ര. ആലപ്പുഴയിൽ ഫസ്റ്റ് ടൈമാണ് വന്നതെങ്കിലും നല്ല മുതലായ ഒരു ചീപ്പസ്റ്റ് പ്രൈസിന് മുതലായ നല്ലൊരു യാത്ര.
അതവിടെ ഹൗസ് ബോട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ സ്റ്റേ ഹൗസ് ബോട്ട് കാണിച്ചു തരാം. അതാണ് കേട്ടോ നമ്മളിപ്പോൾ ഉള്ളൊക്കെ കണ്ട നമ്മൾ സ്റ്റേ ഹൗസ് ബോട്ട് അതാണ് വരുന്നത്. ജംബോ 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 മോനുസാ ഹായ്. ആ നമ്മളിപ്പോൾ അക്കരെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് നേരെ ഫുഡ് കഴിക്കാൻ നമ്മളെ പൊന്നമുടി റിസോർട്ടിലേക്കാണ് പോകുന്നത് കേട്ടോ. നല്ല അടിപൊളി റിസോർട്ടാണ്. ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇതാണ് കേട്ടോ ഒരു ഇത് വരുന്നത്. നല്ല വെയിലുണ്ട് കേട്ടോ. യാത്ര സുഖം വെച്ചാൽ നല്ല വെയിലുണ്ട്. അപ്പം നമുക്കിനി അവിടെ എത്തിയിട്ട് കാണാം.